നേരെ മറിച്ച് വമൻ തഹാവന അനിസ്സലാത്തി ആഖബഹുല്ലാഹു ബിഖംസ അശറ ഉഖൂബ, പതിനഞ്ച് ശിക്ഷകൾ നിസ്കാരം സമയം വിട്ട് പിന്തിച്ച് നിസ്സാരമാക്കിയവനെ, അത് കാര്യമായി എടുക്കാത്തവനെ അള്ളാഹു തആല ശിക്ഷിക്കും. പതിനഞ്ചു ശിക്ഷകൾ. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഹംസത്തും ഫി ദുന്യ, അഞ്ച് ശിക്ഷകൾ നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്ന തോന്നുമ്പോ സൊല്ലിക്ക് കൃത്യനിഷ്ഠയില്ലാത്തവന് ദുന്യാവുന്ന് തന്നെയാ. വസലാസത്തുൻ ഇൻദൽ മൗത്ത്, മരണവേളയിൽ മൂന്ന്. വസലാസത്തും ഫീ ഖബരിഹി, ഖബറിലാക്കിയിട്ട് മൂന്ന്. വസലാസുൻ ഇൻദ ഖുറൂജിഹി മിനൽ ഖബർ, ഖബറിന്ന് പുറപ്പെട്ടതിന്റെ ശേഷമുള്ള പരലോക ജീവിതത്തിൽ മൂന്ന്. മൂന്നും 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 ഒമ്പത്, ഒമ്പതും അഞ്ചും പതിനാലേ ആയുള്ളൂ. പതിനഞ്ച് ശിക്ഷ എന്ന ഹദീസിൽ വാക്യവുമുണ്ട്. ലഅല്ല റാവി നസിയൽ ഖാമിസ് അശർ, പതിനഞ്ചാം കാര്യം റാവി മറന്നുപോയി. ഇതുകൊണ്ട് നമുക്ക് കിട്ടാൻ മാർഗല്ല എന്നാ മുഹദ്ദിസ് ഞങ്ങൾ പറയുന്നത്. ഇനി നമുക്ക് കിട്ടാൻ മാർഗല്ല. വഹാബികൾ പറയണ അങ്ങനല്ല, ഇപ്പളാ കിട്ട ഇൽമ, ഇൽമ ഇപ്പളാ നല്ലോണം കിട്ടുക. സീഡിണ്ടല്ലോ, മറ്റേ ഉണ്ടല്ലോ, മറിച്ചുണ്ടല്ലോ, അച്ചടിണ്ടല്ലോ ഒക്കെ കിട്ടുക. ഈ ഒരു ഹദീസിലെ പതിനഞ്ച് തികക്കാൻ വേണ്ടി ഒരു പതിനഞ്ചാം കാര്യം ലോകമാസകലം നമ്മളെ മുഹദ്ദിസീങ്ങൾ പരതിയിട്ട് ഹദീസ് പരതിയിട്ട് കിട്ടിയില്ല. കാരണം എന്ത്? ലഅല്ല റാവിയ നസിയൽ ഖാമിസത അശർ, പതിനഞ്ചാമത്തെ കാര്യം ഈ റിപ്പോർട്ടർ മറന്നുപോയി. അയാളെ മറവി കൊണ്ട് മറന്നു പോയിരിക്കാൻ നമുക്ക് കിട്ടാൻ മാർഗല്ല. ആവട്ടെ, പതിനഞ്ചെന്ന് നബി പറഞ്ഞത് അങ്ങനെ തന്നെ പറയാ, പതിനാല് എണ്ണി തന്നത് അങ്ങനെ നമുക്ക് പഠിക്കാം. പതിനാല് ശിക്ഷകൾ ദുന്യാവിന്റെ അകത്ത് നടക്കുന്ന ശിക്ഷ നോക്കി ആലോചിക്കണം. ദുന്യാവെന്ന് കിട്ടുന്ന ശിക്ഷ അള്ളാന്റെ റസൂൽ പറഞ്ഞു, തുൻസഉൽ ബറക്കത്തു മിൻ ഉംരിഹി, ആയുസ്സിൽ അയാൾക്ക് ബറക്കത്തില്ല. നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്ന ആൾക്ക് ആയുസ്സിൽ ബർക്കത്തില്ല. ആയുസ് അയാൾക്കുണ്ട്, നിസ്കരിക്കണ ആൾക്കുണ്ട്, എട്ടായുസ് ഉണ്ടാവും നിശ്ചയിച്ച ആയുസ്, പക്ഷെ ആയുസ്സിൽ ബർക്കത്തില്ല. ഇത് നിഷേധിയേക്ക് തിരിയില്ല. ആയുസ്സിന് തത്താഞ്ഞൊരു ബർക്കത്ത് ആലോചിക്കുക. ഒരു ഉദാഹരണം പറയാം. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു തങ്ങളവർകൾ നാനൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ്റി നാല്, അഞ്ഞൂറ്റി നാലിൽ വഫാത്താണിലിടക്ക് അൻപത്തിനാല് വയസ്സ് അൻപത്തഞ്ച് വയസ്സാ ജീവിതം. അൻപത്തിനാല് അൻപത്തഞ്ച് വയസ്സ് മാത്രം ജീവിച്ച ഇമാം ഗസാലിയുടെ വിശ്വാത്തര ഗ്രന്ഥങ്ങളുടെ പട്ടിക പരതി നോക്കൂ. ഏത് വിഷയത്തിലാ ആ പൊൻപേന തൊടാത്തത്? ഏത് വിഷയത്തിലാ ആ ചിന്തയും മനനവും നടക്കാത്തത്? ഏത് ഫിലോസഫിയാണ് ആ മഹത്തായ മനസ്സിന് വഴങ്ങാത്തത്? മഹാനായ ഇമാം ഗസാലി ഹുജ്ജത്തുൽ ഇസ്ലാം ഏത് ഫിലോസഫിസ്റ്റുകൾക്കും ഏത് ബിദ്അത്തിന്റെ പാർട്ടിക്കാർക്കും കണ്ഠകൊടാലിയായി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ കാത്തു സംരക്ഷിച്ച മഹാനായ വിശ്വാത്തര പണ്ഡിതൻ ഇമാം ഗസാലി എത്ര ഗ്രന്ഥങ്ങളാ അദ്ദേഹം എഴുതിയത്. അദ്ദേഹം ഒരു നബിയായിരുന്നെങ്കിൽ അദ്ദേഹത്തിലേക്ക് മുഅ്ജിസാത്തായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഫിഖ്ഹ് ഗ്രന്ഥമായ വജീസ് മാത്രം മതിയാകുമായിരുന്നു എന്നാ ഇമാമുകൾ പറഞ്ഞത്. വജീസ്.
വജീസ് എന്ന് പറഞ്ഞ മൂപ്പരുടെ ഒരു ആദ്യം മൂപ്പനുണ്ടാക്കിയ ഒരു ഗ്രന്ഥം ബസീത്ത്, അതിനൊന്ന് ചുരുക്കി വസീത്ത്, അതിനെ ചുരുക്കി പിന്നൊന്നാക്കിയതാ വജീസ്. ഈ മൂന്നാം ചുരുക്കൽ ചുരുക്കിയ ആ ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ നബിക്ക് മുഅ്ജിസത്തായതുപോലെ ഗസാലി നബിയാണെങ്കിൽ മുഅ്ജിസത്താകുമായിരുന്നു എന്ന് പറയപ്പെട്ട ഇമാം ഗസാലി ഈ ഒരു അൻപത്തഞ്ച് വയസ്സുകൊണ്ട് എന്തെല്ലാം നേടി, ബർക്കത്താത്. ഇനി കുറച്ചിപ്പുറം പോരൂ, ഇമാം നവവി നാൽപ്പത്തി അഞ്ച് വയസ്സ്, നാൽപ്പത്തഞ്ച് വയസ്സായപ്പോഴേക്ക് ആ ജീവിതം അസ്തമിച്ചു. ആ ഇമാം നവവിയുടെ ഒരു ഗ്രന്ഥം, അത് ഹദീസാവട്ടെ, ഫിഖ്ഹാവട്ടെ, ചരിത്രമാവട്ടെ, ഫതാവയാവട്ടെ, മറ്റെന്താവട്ടെ, അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥം കയ്യിൽ കിട്ടിയാൽ ചെറു ഗ്രന്ഥമാണെങ്കിൽ അത് വായിച്ചവസാനിക്കാതെ ഒരാൾ നിലത്തു വെക്കൂല. ഒരു ഹറഫ് അതിൽ വേണ്ടാത്തത് കാണൂല. ഒരക്ഷരം പറയാത്തടത്ത് കൂട്ടിന്നൊരാൾക്ക് പറയാനുണ്ടാവൂല. ഒരു മൊഴിയോ ഒരക്ഷരമോ ഇമാം നവവിയുടെ ഗ്രന്ഥത്തിൽ നിന്ന് നീക്കാനുണ്ടാവില്ല. അത്ര ഉപകാരപ്പെട്ട കിതാബ് ലോകത്ത് ആർക്കെങ്കിലും അവതരിപ്പിക്കാൻ അള്ള തൗഫീഖ് ചെയ്തിട്ടുണ്ടോ? നാൽപ്പത്തഞ്ച് വയസ്സാ, നാൽപ്പത്തഞ്ച്. പെണ്ണ് കെട്ടാൻ മറന്നു. പെണ്ണ് കെട്ടാതെ അദ്ദേഹം ജീവിച്ചു. അള്ളാഹ്ക്ക് വേണ്ടി ജീവിച്ചു, ദീനിനു വേണ്ടി ജീവിച്ചു, സമുദായത്തിന് വേണ്ടി ജീവിച്ചു. അദ്ദേഹത്തിന്റെ കൊച്ചു മിൻഹാജ് എന്ന ആ ഫിഖ്ഹിന്റെ കിതാബ് ഒറ്റടിക്ക് നോക്കിയാൽ ഏതാനും പേജുകളെ വരൂ. ആ ഒരു മിൻഹാജിന്റെ ശറഹും വ്യാഖ്യാനവുമാണ് നമ്മൾ ഇന്ന് ശാഫി മദ്ഹബിലെ അവലംബ ഗ്രന്ഥങ്ങളായി പറയുന്ന തുഹ്ഫ, നിഹായ. പത്ത് വാല്യം എട്ട് വാല്യൊക്കെ വരുന്ന ശാഫി മദ്ഹബിലെ ഗ്രന്ഥങ്ങൾ ഇമാം നവവിയുടെ മിൻഹാജിന്റെ വിശദീകരണമാണ്. ആരാ ഇമാം നവവി? ഇതാ ആയുസിലെ ബർക്കത്ത്. അവരാ നാൽപ്പത്തഞ്ച് വയസ്സ് ജീവിച്ചതാണോ നമ്മളൊരാൾ എൺപതോ തൊണ്ണൂറോ വയസ്സ് ജീവിച്ച? അങ്ങനെ ഒരാൾ ജീവിച്ചീനല്ലോ, അയാളാണ് മരിച്ചും പോയോലോ, അയാളെ കുട്ടികളെ എത്തിയുമായോളോ, അയാളെ ഭാര്യ വിധവിയായോലോ എന്നതിനെ ഞമ്മക്കുണ്ടാവുള്ളൂ, മറ്റൊന്നുമില്ല. മറ്റാർക്കെന്തൊരു നഷ്ടം? നമ്മളാരെങ്കിലും പോയാൽ ലോകത്തിനെന്തു നഷ്ടം, ദീനിനെന്ത് നഷ്ടം, സമൂഹത്തിനെന്ത് നഷ്ടം? അങ്ങനെയുള്ള ഒരു ജീവിത ബർക്കത്തുള്ള ജീവിതമാണ്. അതൊരു ഇൽമു മാത്രം പറയണ്ട. ചില ആജ്യന്മാര് ജീവിച്ചാലുണ്ടാവും അതങ്ങനെ. ചില നല്ല സാധാരണ പ്രവർത്തകന്മാർ എവിടെ ഓരോ ഓടിയെത്തും. ആക്സിഡന്റ് ഉണ്ടാ അവിടെ ഓടിയെത്താ, കഷ്ടപ്പെട്ടവന്റെ മുമ്പിലൂടെ എന്തേ ഓൽക്കുന്ന അത് അങ്ങനെയല്ല പടച്ചൊരു പ്രകൃതിയാണ്. ചിലർക്ക് അത് മതിയാവും ആഖിറത്തിൽ കിടക്കാം. അള്ളാഹു താല നമ്മളെ ചെറുപ്പക്കാരൊക്കെ അങ്ങനെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഒരു പൊതുപ്രവർത്തകർ കണ്ടില്ല നിങ്ങൾ? പൊതുപ്രവർത്തകർ കുടുങ്ങിയോനെ നോക്കാൻ ചെല്ല. ചിലര് അവിടുന്ന് കിട്ടാൻ മൂരാന്താ നോക്കാൻ പോകുമോ? അത് രാഷ്ട്രീയ തന്ത്ര, അതല്ല ഞാൻ പറയുന്നത്. ഓരോരുത്തരെ സഹായിക്കാനുള്ള മനസ്ഥിതിയില്ലേ, ആ മനസ്ഥിതിയുള്ളവരാണ് ബുദ്ധിമുട്ടിയവനെ സഹായിക്കുക, പ്രയാസപ്പെട്ടവനെ സഹായിക്കുക, അങ്ങാടി കിടക്കുന്ന രോഗിയെ നോക്കുക. ഇത്തരത്തിൽ നിൽക്കുന്ന എത്രയോ ആൾ, വേദനിക്കുന്ന മനുഷ്യന്മാർക്ക് കൈക്കരുത്താകുന്ന എത്രയോ ചെറുപ്പക്കാരില്ലേ? ഏതു കൂട്ടരാവട്ടെ, മനുഷ്യപ്പറ്റുള്ള ചെറുപ്പക്കാർ. ആ മനുഷ്യപ്പറ്റുള്ള ചെറുപ്പക്കാരൊക്കെ ജീവിക്കുന്ന ജീവിതം കഴിഞ്ഞിട്ട് മരിക്കുമ്പോ അയാളുണ്ടായെങ്കിൽ, ഇയാളുണ്ടായെങ്കിൽ, ആ ആളുണ്ടായെങ്കിൽ എന്ന് ആരെല്ലാം പറയും?
ജനങ്ങൾ നോക്കുന്നൊരു മനുഷ്യൻ പറയും, ആരെല്ലാം പറയും, ഇതാണ് ജീവിതത്തിന്റെ ബർക്കത്ത്. ഈ ബർക്കത്തൊരിക്കലും നിസ്കാരം സമയം തെറ്റി തെറ്റിക്കുന്ന മനുഷ്യനുണ്ടാവൂല. ആയുസിന്റെ ബർക്കത്തൂരും. രണ്ട്, അയാളെ മുഖത്തേക്ക് നോക്കിയാൽ സജ്ജനങ്ങളുടെ ഒരടയാളം കാണൂല. സജ്ജനങ്ങളെ മുഖത്ത് നോക്കിയാൽ ഒരടയാളം കാണും. നമ്മളെ ശൈഖുന പറയാറുള്ളത് ബെടുക്ക് നോക്കിയാ കാണുന്ന ഈ കണ്ണിന്റെ താഴെ മൂക്കിന്റെ ഓരത്ത് കവളിന്റെ ബെടുക്കിങ്ങനെ നോക്കിയാ പേച്ചാളോണോ സുന്യാണോ എന്ന് തിരിയൂന്നാ പറയാ. അതൊരു കാഴ്ചയാണ്. ഇത് കണ്ണുള്ളവർക്ക് കാണാൻ പറ്റുന്ന കാഴ്ചയാണ്. ഖുർആൻ സ്ഥിരീകരിക്കുന്ന കാഴ്ച. സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരിസ് സുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന ആമനൂ മഅഹു എന്ന് തുടങ്ങി സ്വഹാബത്തിനെയും റസൂലുള്ളാഹിന്റെ ഉമ്മത്തിനെയും അല്ലാഹ് വർണ്ണിക്കുന്നത് നോക്കി അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാനാ എന്ന് തുടങ്ങുന്ന ആ കൂട്ടം ആളുകൾ, അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ ഇൽമു പഠിക്കാൻ വേണ്ടി എന്നുള്ളത് സുഫത്തിന്റെ അഹ്ലുകാർ, ഇവരെയൊക്കെ അങ്ങനെ വിളിക്കപ്പെട്ടിട്ടുണ്ട്. സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്, അവർക്ക് വേണ്ട സജ്ജനങ്ങളാണെന്നതിന്റെ നല്ല മനുഷ്യന്മാരെന്നതിന്റെ അടയാളം ഓലെ മുഖത്തന്നുണ്ട്. അള്ളാഹ് പറയുന്നത് മുഖത്തുണ്ട്. എന്താ കാരണം? മിൻ അസരി സുജൂദ്, നിസ്കരിക്കുന്നവരാണവർ, സുജൂദ് ചെയ്യുന്നവരാണവർ. സുജൂദ് ചെയ്യുന്നവർക്കുള്ള ഈ മുഖത്തെ സജ്ജനങ്ങളുടെ അടയാളം തോന്നുമ്പം സൊല്ലികൾക്കുണ്ടാവൂല, സമയം നോക്കാത്തവർക്കുണ്ടാവൂല, ഖളാക്കുന്നവർക്കുണ്ടാവൂല. രണ്ട്. മൂന്നാമത്തത് കുല്ലു അമലി യഅമലുഹു, അയാൾ പ്രവർത്തിക്കുന്ന ഒരു പ്രവൃത്തിക്കും അള്ളാഹു അയാൾക്ക് കൂലി നൽകൂല. നേരത്തെ നമ്മൾ പറഞ്ഞ ഹദീസിൽ അഹബത്തല്ലാഹു അമലഹു, അമലല്ലാഹു തആല പൊളിക്കും പറഞ്ഞ. നാലാമത്തത് പറയുന്നത് ലാ യുർഫഉ ലഹു ദുആഉൻ ഇലസ്സമാ, ആകാശത്തേക്ക് അയാളെ ഒരു ദുആയും പൊങ്ങൂല. അതിന്റെ അപ്പുറത്തേക്ക് പിന്നല്ലേ ആകാശത്തേക്ക് അയാളെ ദുആ പൊങ്ങൂല. പിന്നെ നമ്മൾ ഈ നിക്കരിക്കാത്തോല് കയ്യും കാട്ടിയിട്ട് ആമീന്ന് പറഞ്ഞിട്ട് എവിടെ എത്താനാ? എന്തുത്തരം കിട്ടാനാ? ഇതാ അള്ളാന്റെ ഹബീബ് പറയുന്നത്. പങ്കുണ്ട്, നമ്മക്കൊക്കെ ഹദ്ദുണ്ട്, എല്ലാ മുസ്ലിമീങ്ങളും അവർ ദുആ ഇരക്കുന്നുണ്ട്. അത് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. പക്ഷെ ഈ പങ്ക് നിസ്കാരം സമയത്ത് വിട്ട് പിന്തിക്കുന്നവന് സദ്വൃത്തവരുടെ ദുആയിൽ പങ്കില്ല. കുരാകൂരിരുട്ടത്ത് രാത്രിയുടെ യാമങ്ങൾ മുഴുക്കെ അള്ളാഹ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്ന റമദാനിനെ മാനിക്കുന്ന ഭക്തന്മാരുടെ ദുആയിൽ നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന വിശ്വാസിക്ക് പങ്കുണ്ട്. പക്ഷെ ഫർള് നിസ്കരിക്കണം, സമയത്ത് നിസ്കരിക്കണം, അല്ലെങ്കിൽ കിട്ടൂല. ചെറിയ നഷ്ടമാണോ? ദുന്യാവത്തെ അഞ്ച്, ഖബറിൽ മരിക്കുന്ന നേരത്ത് യമൂതു ദലീല, പതിതനായാണ് അവൻ മരിക്കുക. യമൂതു ജായിഅ, വിശന്നുകൊണ്ടവൻ മരിക്കും. യമൂതു അത്ശാ, ഒരിറ്റ് വെള്ളം കിട്ടാതെ ദാഹിച്ച് വലഞ്ഞവൻ മരിക്കും. വലൗ സുഖിയ ബിഹാറ ദുന്യാ മാ റവിയ മിൻ ആതിശിഹി. സമുദ്രങ്ങൾ മുഴുക്കെ അയാൾക്കങ്ങ് കോരിക്കൊടുത്താലും ദാഹം തീരൂല. അവ്വിധം ദാഹിച്ച് വലഞ്ഞവൻ മരിക്കും. മരണസമയത്ത് ഈ വിധം മരിക്കുന്നതിൽ പരം വിഷമം എന്താണ്? വെള്ളം കിട്ടാതെ, വറ്റ് കിട്ടാതെ, വിശന്ന് പൊരിഞ്ഞ് ഒരു രക്ഷയുമില്ലാതെ താങ്ങാൻ കഴിയാത്ത റൂഹിന്റെ ചലനവും വേർപാടും തന്നെ സഹിക്കാൻ വയ്യ. അതോടൊപ്പം സാധാരണ മനുഷ്യന് സഹിക്കാൻ കഴിയാത്ത പട്ടിണി ആ സമയത്ത് സഹിക്കേണ്ടി വന്നാൽ, ദാഹം പൈദാഹം വല്ലാതെ കഷ്ടപ്പെടേണ്ടി വന്നാൽ എന്തിരിക്കും? അള്ളാഹ് നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. പക്ഷേ നിസ്കാരം സമയം വിട്ട് ബന്ധിച്ചവന് ഈ മൂന്ന് അപകടങ്ങൾ മരണസമയത്ത് സഹിക്കേണ്ടി വരും. നബിയാ പറയുന്നത് ഖബറിൽ യുളയ്യഖു അലൈഹിൽ ഖബർ ഹത്താ തഖ്തലിഫ ദുലാഉഹു, അവന്റെ വാരിയല്ലുകൾ കൂട്ടിക്കോർക്കുന്ന വിധം ഇടുക്കമാക്കി മരിച്ച ആൾ എപ്പോഴും ഖബറിൽ അങ്ങനെ തന്നെ. രണ്ടാമത്തത് യൂഖദു അലൈഹി നാറ ഫയതഖല്ലബു അലൽ ജംറി ലൈലൻ വനഹാറ, ഖബറിന്റെ ഓരം മുഴുക്കെ, ഖബറിന്റെ വിരിപ്പ് മുഴുക്കെ, ആ അറ മുഴുക്കയും തീ. അയാൾ തിരിഞ്ഞും മറിഞ്ഞും രാവും പകലും കിടക്കുന്നത് തീക്കനന്മേൽ തീക്കട്ടന്മേലാകുന്നു. ഖാല റസൂലുള്ളാഹി. വിടുതിയില്ല. യുസല്ലത്തു അലൈഹി ഫീ ഖബ്രിഹി സുഅബാൻ, ഒരു വലിയ പാമ്പിനെ അവന്റെ ഖബറിൽ അവന്റെ മേൽ വെക്കും. ഇസ്മുഹു ശജാഉൽ അഖ്റ, അതിന് പേരും നബി പറഞ്ഞു ശജാഉൽ അഖ്റ. നമ്മൾ അർത്ഥം വെച്ചാൽ നടക്കൂല. മുത്തുനബിന്റെ നുബുവത്തിന്റെ കലിമത്ത് പരലോകത്ത് ബർസഖിൽ നിസ്കാരം ഒഴിച്ചവനെ ഏൽപ്പിക്കുന്ന പാമ്പിന്റെ പേര് പറഞ്ഞ് നബി പഠിപ്പിക്കുന്നു ശജാഉൽ അഖ്റ. ഐനാഹു മിൻ നാർ, കണ്ണ് തന്നെ തീയിന്റെതാ. വദുഫാറുഹു മിൻ ഹദീദ്, അതിന്റെ നഖങ്ങളൊക്കെ ഇരുമ്പ. തൂലു കുല്ലു ദുഫിരി മസീറത്തു യൗം, ഒരു ദിവസം സഞ്ചരിക്കേണ്ട ദൂരം അവന്റെ ഒരു നഖത്തിന്റെ നീളമുണ്ട്. ആ വിധമുള്ള ഒരു പാമ്പ്. ആ പാമ്പ് യുകല്ലിമുൽ മയ്യിത അനശജാഉൽ അഖ്റബ്, ഞാനാ ശജാഉൽ അഖ്റബ്, എന്നെ നിന്റെ മേൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് മനുഷ്യനായ ആളോട് ഖബറിന്റെ അകത്ത് ഈ പാമ്പ് സംസാരിക്കും. വസൗതുഹു മിസ്ലുർ റഅദിൽ ഖാസിഫ്, ഇടിയുടെ ശബ്ദം, മനുഷ്യനെ നശിപ്പിക്കുന്ന, പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചു പോകുന്ന ശബ്ദത്തിന്റെ ഗാംഭീര്യമുള്ള ഇടി, ആ ഇടിയുടെ ശബ്ദം. ആ ഇടിയുടെ ശബ്ദത്തിൽ അയാൾ പറയും, അമറനി റബ്ബി അൻ അദ്രിബക അലാ തളീഇ സ്വലാത്തി സുബ്ഹി. ആലോചിക്കണം ചെറുപ്പക്കാരാ, സുബ്ഹ് നിസ്കാരം പാഴാക്കിയതിന്റെ പേരിൽ ഇലാ ബഅദ തുലൂഇ ശംസ്, സൂര്യാസ്തമയം കഴിയുന്നത് വരേക്കും സുബ്ഹ് നിസ്കരിക്കാത്തതിന്റെ പേരിൽ നിന്നെ കൊത്താൻ, നീ മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കുന്നത് വരെ കൊത്താൻ എന്നോടല്ല കൽപ്പിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് ഈ പാമ്പവനെ കൊത്തിക്കൊണ്ടിരിക്കും. ഒരടി ആ പാമ്പവനെ അടിച്ചാൽ യഗൂസു ഫിൽ അർദി സബ്ഈന ദിറാ, എഴുപത് മുഴം. അന്നേരം ആ മയ്യത്ത് ഖബറിന്റെ അടിയിലേക്ക് ആണ്ടുപോകും ഒറ്റടി. ഈ അടി ഫലാ യസാലു മുഅദ്ദബൻ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ ശിക്ഷിക്കപ്പെട്ടുകൊണ്ട് കഴിയും. മഅദല്ലാഹ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നിസ്കാരം ഒഴിക്കുന്ന ആൾക്കുള്ള ഖബറിന്റെ അകത്ത് ശിക്ഷ. ഖബറിൽ നിന്ന് പുറപ്പെട്ടിട്ടോ ഒന്ന് ശിദ്ദത്തുൽ ഹിസാബ്, കടുത്ത വിചാരണ. രണ്ടാമത്തത് വസഖത്തു റബ്ബ്, റബ്ബിനോനോട് ദേഷ്യ. ആകെ മനുഷ്യൻ ജീവിക്കുന്നത് പടച്ചോന്റെ പൊരുത്തത്തിന്, പടച്ചോന്റെ പൊരുത്ത വരിദ്വാനും മിനല്ലാഹി അക്ബർ. പടച്ചോന്റെ പൊരുത്തത്തിന്റെ ഒരു ചെറിയ അംശം കിട്ടിയാ അതാണ് സ്വർഗീയ സുഖങ്ങളും ശാശ്വത സ്വർഗ സുഖങ്ങളെക്കാൾ എല്ലാം വലുത്. ആ റിദ്വാന് പോയിട്ട് പകരം പടച്ചോനോനെ പറ്റി ദേഷ്യം. മൂന്നാമത്തത് വദുഖൂലുന്നാർ, അവൻ തീയിൽ കിടക്കുമെന്ന്, നരകത്തിൽ കിടക്കുമെന്ന് ഖാല റസൂലുള്ളാഹി. ഈ പതിനാല് ശിക്ഷകളും നിസ്കാരം ഒഴിച്ചോനല്ല, ഒഴിച്ചോന് കൂടുതൽ കിട്ടും. നിസ്കാരം സമയം വിട്ട് പിന്തിച്ചവനാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും എന്തു പറയുന്നു? അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ ഈ താക്കീതുകൾ നമ്മൾ അവഗണിക്കണോ? ഇത് കളവാണെന്ന് പറയണോ? ഇതിൽ അവിശ്വസിക്കണോ? ഇതിൽ സംശയം തോന്നണോ? സന്ദേഹികളാവണോ? നമുക്കെന്തെങ്കിലും സംശയം തോന്നണോ? നബിയെ കൊണ്ട് വിശ്വാസമുള്ളവരെ, ഖുർആൻ കൊണ്ട് വിശ്വസിക്കുന്നവരെ, ഹദീസ് കൊണ്ട് വിശ്വസിക്കുന്നവരെ, പക്ഷഭേദം വേണ്ട, സംഘഭേദം വേണ്ട, ഒരു സംഘവും നോക്കണ്ട. എല്ലാ സംഘത്തിനും ഹദീസുകൾ വിശ്വാസ. പരലോകത്തെ കാര്യം അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ മുഖേന അള്ളാഹു അറിയിച്ചാൽ അവിടെ സംശയം തോന്നുന്നവന് ഈമാനില്ല. ഈ വിധത്തിൽ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ അറിയിച്ച ഈ ശിക്ഷ നരകത്തിൽ മാത്രമല്ല, ദുന്യാവിന്റെ അകത്ത്, ഖബറിന്റെ അകത്ത്, മഹ്ശറിൽ വെച്ച്, വിചാരണയുടെ വേളയിൽ, എല്ലാ കടമ്പകളിലും കിട്ടുന്ന ആ കൂട്ടത്തിൽ പെടാൻ നമസ്കാരം പാഴാക്കിക്കൊണ്ട് നമ്മൾ പാത്രമാകണോ? അള്ളാഹു കാക്കണ്ടേ നമ്മളെ?